Peace Radio. Tune to reality.
ഭൗതികമായ കാര്യങ്ങൾ നേടാൻ വേണ്ടി ഇബാദത്തുകൾ നേർച്ചയാക്കാമോ എന്നാണ് ശ്രോതാവിന് അറിയേണ്ടത്.
നേർച്ച എന്ന വാക്കിന് നെദർ എന്നാണ് പറയുക അറബി ഭാഷയിൽ. പണ്ഡിതന്മാർ അതിനെ നിർവചനമായി പറഞ്ഞത്, ഒരു മതശാസന നിർബന്ധമുള്ള വ്യക്തി അള്ളാഹു നിർബന്ധമാക്കാത്ത ഒരു കാര്യം സ്വയം നിർബന്ധമാക്കുന്നതിനാണ് നേർച്ച എന്ന് പറയുക. അള്ളാഹു നിർബന്ധമാക്കിയിട്ടില്ല, അങ്ങനെയുള്ളൊരു കാര്യം തൻ്റെ മേൽ സ്വയം നിർബന്ധമാക്കുന്നതിനാണ് നേർച്ച എന്ന് പറയുക. ഉദാഹരണമായി ളുഹ്ർ നമസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരം, അത് നിർബന്ധമല്ല, സുന്നത്താണ്. ഒരാൾ പറയുന്നു, ഇന്ന് ളുഹ്ർ നമസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നീട് അത് അയാൾക്ക് ചെയ്യൽ വാജിബാണ്, നിർബന്ധമാണ്. അഥവാ അയാൾ അത് നിർവഹിച്ചിട്ടില്ല എങ്കിൽ ഒന്നുകിൽ 10 സാധുക്കൾക്ക് ഭക്ഷണമോ വസ്ത്രമോ അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുകയോ, ഇതിനൊന്നും സാധിച്ചിട്ടില്ല എങ്കിൽ 3 നോമ്പ് തുടർച്ചയായി അനുഷ്ഠിക്കുകയോ ചെയ്യണം. ഇതാണ് അതിനുള്ള പ്രായശ്ചിത്തം, കഫാറത്ത്. ഇവിടെ നേർച്ച നേരുന്നത് ഒരു പ്രോത്സാഹനജനകമായ കാര്യമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ആരെങ്കിലും നേർച്ച നേർന്നാൽ അത് അവൻ പൂർത്തീകരിക്കണമെന്ന് ഖുർആൻ പറയുന്നു. വയൂഫൂന ബിന്നദർ, സത്യവിശ്വാസികളെ ലക്ഷണം അവർ നേർച്ചകൾ പൂർത്തിയാക്കുന്നവരാണ്, നേർന്ന നേർച്ചകൾ പൂർത്തിയാക്കുന്നവരാകുന്നു. നേർച്ച തന്നെയും പല രൂപത്തിലുണ്ട്. അതിലൊന്നാണ് എന്തെങ്കിലും കാര്യങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന നേർച്ച. ഇന്നാലിന്ന കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ന കാര്യം നേർച്ച ചെയ്യാം. നേർച്ച ഒരു ആരാധനയാകുന്നു എന്നതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രീതിക്കല്ലാതെ സൃഷ്ടികളുടെ പൊരുത്തത്തിന് വേണ്ടി ഒരിക്കലും നേർച്ച ചെയ്യുവാൻ പാടില്ല. കാരണം അത് ആരാധനയാണ്. മഹാന്മാരുടെ, മഹത്തുക്കളുടെ, സിദ്ധന്മാരുടെ ബർക്കത്തിന് വേണ്ടി, ഐശ്വര്യം ലഭിക്കുന്നതിന് വേണ്ടി അവർക്ക് നേർച്ചയാക്കുന്ന, പലതും നേർച്ചയാക്കുന്ന ആളുകളുണ്ട്. വൻ പാതകമാണ് അവർ ചെയ്യുന്നത്. ഇനിയോ ഭൗതികമായൊരു കാര്യത്തിന് വേണ്ടി ഒരാൾ ഒരു കാര്യം നേർച്ച ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണമായി സാമ്പത്തികമായി ഒരാളെ സഹായിക്കുക, ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നൊരു കാര്യമാണ് സ്വതക്ക. പക്ഷേ ഒരാൾ നിബന്ധന വെക്കുന്നു, അള്ളാഹു എങ്ങാനും എൻ്റെ രോഗം ഭേദമാക്കി തന്നാൽ ഞാൻ ഒരു യത്തീം ഖാനക്ക് ഒരു നേരത്തെ ഭക്ഷണം നേർച്ച നേരുന്നു. ഇത് കറാഹത്താണ് വിധി എന്നാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരും ആ വിഷയത്തിൽ പറയുന്നത്. കാരണം ഒരാളങ്ങനെ നേർച്ച ചെയ്യുന്നത് അള്ളാഹുവിനോടുള്ള അപമര്യാദയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരു നിബന്ധന വെക്കുന്ന പോലെ, റബ്ബേ നീ എൻ്റെ രോഗം ശിഫിയാക്കി തരണം എങ്കിലാണ് ഞാൻ നിനക്കൊരു ആരാധന ചെയ്യുക, യത്തീം ഖാനക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നൊരു നിബന്ധന വെക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ നമ്മെ പഠിപ്പിച്ചു തന്നത് തീർച്ചയായും അത്തരത്തിലുള്ള നേർച്ചകളൊക്കെ തന്നെയും ലാ യുറദ്ദു ശൈഅൻ വ ഇന്നമാ യുസ്തഖ്റജു ബിഹി മിൻ മാലി മിനൽ ബഖീൽ, അവനെ പ്രത്യേകിച്ച് അതുകൊണ്ടൊരു കാര്യവുമില്ല, ഒരു പിശുക്കൻ്റെ ധനം അവൻ പുറത്തെടുക്കുന്നു എന്ന് മാത്രമാണ്. ഇങ്ങനെ നേർച്ച ചെയ്ത ഒരു മനുഷ്യൻ അവനത് കൊടുക്കേണ്ടി വരും, അയാളുടെ പൈസ അങ്ങ് പോയി എന്നല്ലാതെ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഏതായിരുന്നാലും ശരി, ഒരു പ്രോത്സാഹനമുള്ള കാര്യമല്ല നിബന്ധനകൾ വെച്ചുകൊണ്ട് അള്ളാഹുവിന് തന്നെയും ചെയ്യുന്ന നേർച്ചകൾ. ഇനി അങ്ങനെ ആരെങ്കിലും നേർച്ചയാക്കി കഴിഞ്ഞാലോ അയാൾ തീർച്ചയായും അത് നിറവേറ്റേണ്ടതുണ്ട്. രോഗം ശിഫിയായി എങ്കിൽ തീർച്ചയായും അയാൾ നേർച്ച നേർന്ന യത്തീംഖാനക്കുള്ള ഒരു നേരത്തെ ഭക്ഷണം അത് കൊടുക്കൽ നിർബന്ധമാണ്, അനിവാര്യമാവുന്നു എന്നാണ്. കാരണം ആ നിബന്ധന യാ അയ്യുഹല്ലദീന ആമനു ഔഫൂ ബിൽ ഉഖൂദ്, സത്യവിശ്വാസികളെ നിങ്ങൾ നിങ്ങളുടെ കരാറുകൾ പൂർത്തിയാക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇങ്ങനെ നേർച്ച ചെയ്താൽ അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. പരമാവധി ഇത്തരം നേർച്ചകളിൽ നിന്ന് ഒഴിവാകുകയാണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള തവക്കുൽ ശക്തമായി ഉണ്ടാക്കിയെടുത്ത് അവനിൽ ബലമേൽപ്പിച്ച് മുന്നേറുകയാണ് വേണ്ടത്. അതിനുള്ള ഒരു മാനസിക പക്വത അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കളിപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.